വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന എടപ്പാൾ കൃഷിഭവന് പുതിയ കെട്ടിടമായി. കെട്ടിടത്തിൽ കോൾഡ് സ്റ്റോറേജിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. റൂർബൻ പദ്ധതി പ്രകാരം തൊണ്ണൂറ് ലക്ഷം രൂപ ചിലവിലാണ് ഇരുനില കെട്ടിടം നിർമ്മിച്ചത്. കുടുംബശ്രീ ഓഫീസ്, കോൺഫറൻസ് ഹാൾ, ഗോഡൌൺ എന്നിവയ്ക്കുള്ള സൗകര്യവും കെട്ടിടത്തിലുണ്ട്. പച്ചക്കറികൾ ശീതീകരിച്ച് സൂക്ഷിക്കുവാനും സംവിധാനമുണ്ട്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. K T Jaleel M L A അധ്യക്ഷനായി. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ മുഖ്യാതിഥിയായി. P A U project director A L Bijith report അവതരിപ്പിച്ചു. രോഗമുക്ത ഭവനം, വെജിറ്റബിൾ വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ എസ് ബീന നിർവഹിച്ചു. എടപ്പാൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കൃഷി ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. എടപ്പാൾ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി കെ സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു.
ഏറെ ബഹുമാനത്തോടുകൂടി ക്ഷണിക്കുന്നു.
ഉപയോഗിച്ചാണ് ഈ മനോഹരമായ കൃഷിഭവൻ പൂർത്തിയാക്കിയിരിക്കുന്നത്. അതിന് മുൻകൈയെടുത്തത് ഇവിടുത്തെ ജനപ്രതിനിധിയും മുൻ മന്ത്രിയുമായ ഡോക്ടർ കെ ടി ജലീലാണ്. ഈ താല്പര്യത്തിന് ഹൃദയം നിറഞ്ഞ സംസ്ഥാന കൃഷി വകുപ്പിന് വേണ്ടി അദ്ദേഹത്തോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.
പണി പൂർത്തിയായ എടപ്പാൾ കൃഷിഭവന്റെ പുതിയ കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഉദ്ഘാടനം നടത്താൻ ബഹുമാന്യനായ കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് തന്നെ വേണം എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിയമസഭാ സമ്മേളനം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തോട് തീയതി ചോദിച്ചത്.